ഇരുന്ന് ലെറ്റർ കണ്ടില്ല, അവൻ അത് പൈസയാണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പൊന്നു മോൻ.
ഇതിന്റെ പേരെന്താണെന്ന് അറിയ നറൂട്ടയോ? ഈ വ്യക്തിയുടെ പേരെന്താണെന്ന് അറിയ നറൂട്ടയോ ഇനി വല്ല കാട്ടമാക്കാനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ ഇത് തന്നെ വേണം.
ഹാപ്പി ബർത്ത്ഡേ മോനൂസേ. ഉണ്ടായി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ, നീ എടുക്ക് എടുക്ക്, അത് എടുക്കുന്നില്ല ടാസ്ക്.
തൊട്ട്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, അപ്പോൾ ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. ആ ഒരു ബർത്ത്ഡേ ഞാൻ എല്ലാ വർഷവും ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷവും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, പറ്റുമെന്ന് വിചാരിച്ചേ. കാരണം ഇന്നൊരു യാത്ര ഉണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ 3 മണിയായി രാവിലെ. അതിന് ശേഷമാണ് ഇത്രയും കാര്യങ്ങൾ ഞാനും അവളും കൂടി ഇതൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ നല്ല ഉറക്കമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷവും പടച്ചോൻ അതിനൊരു ഭാഗ്യം തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഇത്രയും വർഷക്കാലം നമ്മുടെ മോനെ പടച്ചോൻ ആയുസ്സും ആരോഗ്യം തന്നതിന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അടിയങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഈ ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച് അടിയങ്ങളെ സൃഷ്ടിച്ച അടിയങ്ങളെ പടച്ചോനെ, ഇന്നെന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ ആ ഒരു രീതിയിൽ ഒരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവന്റെ കഴിഞ്ഞു പോയ ദിവസങ്ങൾ നാളുകളിലൊക്കെ അവനെ നല്ലപോലെ തന്നെ കാത്ത് പരിപാലിച്ചതിന് പടച്ചവനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇനിയുള്ള അവന്റെ ഓരോ ദിവസങ്ങളിലും ഓരോ പ്രവൃത്തികളിലും പടച്ചവന്റെ ദയയും കരുണയും കൂടെ ഉണ്ടായിരിക്കണം. എന്റെ മകനെ അനുഗ്രഹിക്കണം. അതേപോലെ തന്നെ നല്ലൊരു സംരക്ഷണം പടച്ചവൻ അവന് വീണ്ടും കൊടുക്കണം. ഈ കഴിഞ്ഞുപോയ ആ നാളുകൾക്കൊക്കെ നല്ല സംരക്ഷണം പടച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ഇനിയും അവനെ കാത്തുരക്ഷിക്കണമെന്ന് പടച്ചവനോട് അപേക്ഷിക്കും. അപ്പോൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് വേണ്ടി, അതായത് ഞങ്ങളുടെ ഈ ഒരു കൊച്ചു കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന, പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയാനുള്ളത് ഞാൻ എപ്പോഴും പറയുമല്ലേ, എപ്പോഴും പറയും ഒരു കാര്യം എടുത്തു പറയാനുള്ളത്. അതേപോലെ തന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മളൊക്കെ വെവ്വേറെ മതത്തിലുള്ള ആൾക്കാരാണ്, അതിലുപരി നമ്മൾ മനുഷ്യരാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയും നമുക്ക് ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് എന്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ നമ്മൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസമാണ് നമ്മുടെ പടച്ചോൻ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഭൂമിയെ സംരക്ഷിക്കുന്ന, അതായത് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു പവറുണ്ട്, യൂണിവേഴ്സൽ പവർ, നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പം ഏത് മതം, നിങ്ങളിപ്പോൾ ഏത് മതം, അതല്ല, നമ്മളെ മനുഷ്യന്മാരാണ്. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കള് നമുക്ക് ഏത് മതമാണോ ചൂണ്ടി കാണിച്ചു തരുന്നത് അതാണ് നമ്മുടെ മതം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും വെവ്വേറെ മതങ്ങളാണെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ പടച്ചവനോട് പ്രാർത്ഥിക്കുക, ഇതെൻ്റെ അപേക്ഷയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കേക്ക് അങ്ങ് കട്ട് ചെയ്ത് കളയാം. കാരണം ഒത്തിരി സംസാരിച്ചിനി സമയം കാണാൻ നിങ്ങൾക്കറിയാം, ഞാൻ പൊതുവെ സംസാര പ്രിയനാണ്, സംസാരിച്ചങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് എൻ്റെ വൈഫ് എപ്പോഴും പറയും, വീഡിയോ പിടിക്കുമ്പോൾ പറയും, ഓ എന്ത് സംസാരം, ഇത് എവിടെ നിന്ന് വരുന്നു സംസാരമൊക്കെ. അത് ഞാൻ അറിയാതെ വരുന്നതാണ്, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസാണ്. പക്ഷെ പൊതുവെ ഞാൻ സംസാര പ്രിയനാണ്. ഓക്കെ, അപ്പോഴെന്തായാലും കേക്ക് കാണിച്ചു തരാം. ഒരു ചെറിയ വലിയ സംഭവമൊന്നുമല്ല, ചെറിയ കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇവിടെ വീഡിയോ പിടുത്തവും പരിപാടിയൊക്കെ ഞാനാണ്, വേറെ ആരെയും ഇല്ല. ഓക്കെ, ആരെയും വിളിച്ചിട്ടില്ല. ഓക്കെ, കാണിച്ചു തരാം. ഇതാണ് കേക്ക്. ഇഷ്ടമായോ? ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാം? നറൂട്ടയോ? ഈ വ്യക്തിയുടെ പേരെന്താണെന്ന് അറിയാം? നറൂട്ടയോ ഇനി വല്ല കാട്ടമാക്കാനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ ഇത് തന്നെ വേണം. അവൻ പറഞ്ഞു എനിക്ക് ഈ ഒരു സ്റ്റിക്കറുള്ള ഒരു കേക്ക് തന്നെ വേണം, ഈ മോഡൽ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ മോഡൽ കൊടുത്തു, പക്ഷേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള രീതിക്ക് വന്നില്ല. മുകളിലൊക്കെ കളർ പെയ്ഡായിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കൊടുത്ത ഫോട്ടോ അനുസരിച്ച് തന്നെ അവർ നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. കളർ കുറച്ച് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അവൾ രാവിലെ അവൻ്റെ കൈ പിടിച്ച് ഞാൻ കട്ട് ചെയ്തു. രാവിലെ പറഞ്ഞിട്ടുണ്ടായി ഇതിനാണ് പിടിക്കുന്നത്, കത്തി പിടിക്കാൻ പറ്റത്തില്ല. Okay.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Dear Jasnu, happy birthday to you.
Happy birthday, my son. Happy birthday to you. Happy birthday to you.
To you. Happy birthday, dear Jasnu.
Happy birthday, dear
Happy birthday to you.
Happy birthday to you.
എടുത്തോ കേക്ക്, എടുക്ക് എടുക്ക്. ഇത്ര വലിയ കുട്ടിയാണ് കേക്ക് എടുക്കാറുണ്ടേ? കഴിക്ക്. പണ്ടെടുത്ത കൊച്ചിനെ ഫസ്റ്റ് പ്രാവശ്യം തീരെ കുഞ്ഞിക്കായിരുന്നു. അപ്പൊ ഞാനിതുപോലെ കേക്ക് കട്ട് ചെയ്തിട്ട് ഇതിനെ കൈപിടിച്ച് ഞാൻ കട്ട് ചെയ്യിച്ചു. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ തേച്ചു കൊടുത്തു. ഒരു രക്ഷയാത്ത കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കാൻ കായി വരുന്നേ ഉള്ളൂ. തേച്ചു കൊടുത്തു മുഖത്ത് ആക്ഷേപിക്കുന്നു. അങ്ങനെന്താണ് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ പിന്നെ പറഞ്ഞ അതെ 2 വയസ്സായത്.
2 വയസ്സായി. 2 വയസ്സായി.
പിന്നെ അതിന് ശേഷം ഞാൻ പറഞ്ഞു ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ 3 വയസ്സായപ്പോ അവൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ ചെയ്തു.
വലിയ കുഴപ്പമില്ല, കൊള്ളാല്ലേ? അല്ല, കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ബർത്ത്ഡേ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പൊ ഇനി ഫുഡാണ്. നമ്മുടെ ഫുഡ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചിന്നൂസാണ്. വേറൊന്നുമില്ല,
ചിന്നൂസ് മാത്രമല്ല, ഇക്ക കറി ഉണ്ടാക്കി.
എന്നെ കേസ് ഇവിടെ ഇല്ല, മുളകും പിന്നെ തക്കാളി, അത് ചപ്പ് ചോറ്, ഇഞ്ചി എല്ലാം തേങ്ങ മാങ്ങയും ചപ്പ് ചോറ് അരച്ച് പറക്കി കൊണ്ടുവന്ന അവളാണ്.
ഞാൻ
ഞാൻ പിന്നെ എല്ലാം കൂട്ടും കറക്റ്റ് എല്ലാം സമം ഇട്ട് ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പാചകക്കാരനൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പാചകം ചെയ്യും.
അതാണല്ലോ വേണ്ടത്.
നിങ്ങൾ രാവിലെ പറഞ്ഞു മട്ടൺ വേണമെന്ന് പറഞ്ഞു. അതായത് സാറിനെല്ലാം പറഞ്ഞു ചിക്കനാണ് വാങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ അത് തപ്പിപ്പോയി, പിന്നെ തപ്പിപ്പോയി എന്ന് മേടിച്ചു വന്നു. കുറച്ചെടുത്ത് വേണം ആക്കിയത് ഫുഡ്. അപ്പൊ എന്തായാലും നല്ല വിശപ്പുണ്ട്.
ചെറിയൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലേ?
ടാസ്ക് ഉണ്ട്, ആ കാര്യം ഞാൻ മറന്നുപോയി.
ചെറിയൊരു ടാസ്ക് ഉണ്ടായിരുന്നു.
കുഞ്ഞ് ടാസ്ക്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ടാസ്ക് ഞാൻ വീഡിയോ പിടിക്കാം. ആ ടാസ്ക് എന്താണെന്ന് അവൻ അറിവില്ല, ഇതുവരെയ്ക്കും പറഞ്ഞില്ല സംഭവം എന്തിനാണെന്നുള്ളത്.
സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണത്. അപ്പൊ എന്ത് ചെയ്യും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ടാസ്ക് കൊണ്ട് കൈ തരും, അത് പക്കായിട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ ആ ഒന്നും കിട്ടത്തില്ല.
കുട്ടി ഇതുവരെ സംഭവം അറിഞ്ഞില്ല.
വളരെ നൈസായിട്ട് പതിയെ അഴിക്കാവുള്ളൂ, വളരെ സ്ലോ ആയിട്ടാണ് അഴിക്കും. ഓക്കെ, ആ ടൈമിൽ ആലോചിക്കുക എന്താണ് സംഭവം. ചെറിയ സർപ്രൈസ് ഇന്നലെ രാത്രിക്ക് ഞാൻ സെറ്റ് ചെയ്താണ് ഒരു കിണ്ണാൻ കാറ്റ് സർപ്രൈസ്.
അത് തന്നെ.
നീ അയക്കി ഒരു സംഭവം വളരെ ഭംഗിയായിട്ട് ചെയ്തോളാം.
അത്
ഓക്കെ, ആയിട്ട് കൊടുക്ക്, കൊടുക്കാതിന് എന്തിനാ നീ നോക്ക്, നോക്കിയ
അതല്ല അടിച്ചു പൊട്ടിക്കണ്ടേ
ആ തുറക്കട, ഓപ്പൺ ചെയ്യ്, ബോക്സ് ഓപ്പൺ ചെയ്യ്.
ഫുള്ള്. ആ, അതൊക്കെ അറിയാം കേട്ടോ. ഓരോന്നോരോന്നതാണ് നോക്കേണ്ടത് ടാസ്ക്.
ഇരുന്ന് ലെറ്റർ കണ്ടില്ല, അത് പൈസ ആണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പൊന്നു പോയി.
ആ കിട്ടുന്ന കിട്ടുന്ന എടുത്ത് വെച്ചോ, ഷർട്ടിനെ പോയിട്ട് വെച്ചോ. ഓ, പാനിനെ പോയിട്ടില്ലേ വെക്കുള്ളൂ. ഇനി അടുത്ത്
അവിടെ നിന്ന് ഫസ്റ്റ് അവിടെ നിന്ന് ആരംഭിക്ക്.
വായിക്കെടുത്തത് പിന്നെ ആണെങ്കിൽ അവിടെ വെക്ക്, തുറന്ന് വെക്ക, അങ്ങോട്ട് വായിക്ക്.
ആ,
ഹാപ്പി ബർത്ത്ഡേ മോനൂസേ.
വല്ലാത്തൊരു എഴുത്തായി പോയില്ലേ അത്, അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ മോനൂസേ. Thank you കൊച്ചി.
എന്തോ?
Thank you കൊച്ചി.
ഓ, welcome welcome. ഇനി അടുത്ത അടുത്ത ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. ആ കിട്ടുന്നതൊക്കെ മാറ്റിട്ട് വെച്ചോ, അടുത്ത കഴിക്ക്.
ചില്ലറ കോയിനായിരിക്കും മിക്കവാറും.
എന്തോന്ന്?
വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് കൈ തോന്നുന്നത്.
സൂപ്പർ കോയിനായിരിക്കും, സൂപ്പർ കോയിൻ.
സൂപ്പർ കോയിനാ, സൂപ്പർ കോയിനാണ്. എടുത്തോ, നോക്ക്, എന്തോ നോക്ക്. പതിയെ സാവധാനം കൂളായിട്ട് നിൽക്കുക, കൂളായിട്ട്.
ഇവനൊരു മൊട്ടം പണി കൊടുത്തു, മൊട്ടം പണി രക്ഷയില്ല. കുറെ ദിവസം കൊണ്ട് അവൻ എനിക്കിട്ട് ഭയങ്കര പണി. അപ്പൊ പിന്നെ അവനൊരെണ്ണം കൊടുക്കാന്ന് വിചാരിച്ച്. വായിക്കാനൊന്നുമില്ലല്ലേ അതിനകത്ത്.
ഞാൻ പറഞ്ഞില്ലേ ഇത് കോയിനാണ്.
കാണിക്കുക.
ഇത് കണ്ട, ഇതിനകത്തൊന്നും വായിക്കൊന്നുമില്ല, കണ്ടല്ലേ? ഇത്
തേഞ്ഞല്ലേ കാണിച്ചുകൂടെ, അവർക്ക് നോക്കാതിരിക്കുകയല്ലേ, മേശപ്പെടുത്ത് വെക്കത്.
മൊത്തം ഇവിടെ കത്തി വൈ.
ഓക്കെ, എത്ര ഉണ്ടത്? 5 രൂപ.
5.
ഓക്കെ, 5 രൂപ ഉണ്ട്. ഓക്കെ, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോളൂ. നെക്സ്റ്റ് ഇനി പേപ്പർ കട നോക്ക്, നോക്കി
ഇതും അത് തന്നെ.
നോക്ക് എന്തെന്ന്
എനിക്കറിയാം ഇതിനകത്ത് പപ്പച്ചന്റെ വായിക്കാണ്ടല്ലോ പറഞ്ഞ് എന്നെ പറ്റിക്കും.
നീ നോക്ക്, എന്തെങ്കിലും ഉണ്ടാവും, നോക്കാം നമുക്ക്.
എല്ലാം ഒരുപോലെ ആയിരിക്കും.
നീ അതൊരു ഗെയിം കളിക്കുന്നില്ല, ഗെയിം കളിക്കുമ്പോൾ കളിക്ക്. എങ്ങനെയുണ്ട് നോക്ക് നോക്ക്, അവധാനം എടുത്താൽ മതി. പതിയെ വായിക്കാതിരിക്കാൻ പറ്റല്ലേ, നൈസായിട്ട് എടുക്കാവുള്ളൂ. എടുക്കുന്നത് ഇവിടെ കാണിച്ചു തരണം, എന്തൊക്കെയാണുള്ളതെന്നുള്ളത് കാണിക്കണം ഇവിടെ.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇതും ചില്ലറ, ഇത് കോയിനാണ്.
ഇതും ചില്ലറ കോയിൻ. ഓക്കെ, ചില്ലറ കോയിൻ.
ഇതിനകത്ത് ഒന്നുമില്ല, ഞാൻ നേരത്തെ നോക്കി, പിന്നെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ഓക്കെ, ഇനി നെക്സ്റ്റ് എല്ലാം കയറ്റി വെക്കുകയാണ് പോക്കറ്റിനകത്തോട്ട്. അവന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തവന് ചിലപ്പോൾ ടൈറ്റ് ആയിരിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആരുടെ ഹെൽപ്പിന്റെ ആവശ്യം.
ആള്
അയ്യോ, ആദ്യം എടുത്തതാണ്.
അത് ലാസ്റ്റ് എടുത്താൽ മതി. ആദ്യം ചെറുത് എടുക്കുക. എന്തിനാണത്?
10 രൂപ.
എത്ര കാണിച്ചൂട്? ഓക്കെ, അപ്പൊ ആദ്യം എത്ര കിട്ടി? ഫസ്റ്റ് എത്രയായിരുന്നു?
500.
500. പിന്നെ കുറെ കോയിൻ അല്ലേ? ഓക്കെ, ആ ഇനി അടുത്ത് നിനക്കൊരു പണി കാണാൻ ഞാൻ കുറെ ദിവസം കൊണ്ടേ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് കുഴപ്പമില്ല, ആ പണി ഞാൻ ഏറ്റെടുത്തു.
ഓക്കെ, അടുത്ത്
എന്തായാലും ഇത്ര പൈസ ഒക്കെ കിട്ടിയല്ലേ.
ആ മുഖത്തൊരു ചിരി നോക്കൂ, ഒരു രക്ഷയില്ലാത്ത സന്തോഷം. നോക്ക്, പതിയെ പതിയെ നോക്കിയെടുക്ക, പതിയെ നൈസായിട്ട് നൈസായിട്ട്
ഇത് 10 രൂപയാണ്.
കാണിച്ചു കൊടുക്ക്.
അതിനകത്തൊന്നും വായിക്കൊന്നുമില്ല.
ഓക്കെ, അതും എടുത്ത് മാറ്റിക്കോ. ശരി. ഓ, ഇത് വെക്കുകയാണ്. അപ്പൊ ഓ വെക്കണ ഒരു സ്റ്റൈലുണ്ട്. ഓ
അത് ഭയങ്കര വെപ്രാളമാ വരുന്നത്.
എപ്പോഴാണ്? എടുത്തോ. അടുത്തെന്താ നോക്കാം. പേപ്പർ വലിച്ചു കീറി കളയല്, പേപ്പർ തന്നെ കൊണ്ടാ വായിക്കാൻ വേണ്ടിട്ട്.
പതിയെ പതിയെ. ഓ പോയാ?
കീറണില്ല.
ആ
വായിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണി പാളും.
ആ അതാണ് വായിക്കണം. ഇവിടെ ഉള്ള സംഭവങ്ങൾ അതുപോലെ വായിച്ചേക്കണം ഇവിടെ. എന്താണ് പിള്ളേരകത്ത്?
10 രൂപയാണ്.
ശരി, ഒന്നുണ്ടോ? എന്തെങ്കിലും വായിക്കണ്ടത്?
ഇതിനകത്തൊന്നും വായിക്കൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത് അതെടുത്ത് വെച്ചു. ഉറുമ്പരിക്കാതെ 10,000 വെച്ചു. ഇനി അടുത്ത് ആ ഓ ഇത് അത് വളരെ നൈസായിട്ട് അഴിക്കാവുള്ളൂ. ഈ പണി വാളും നോക്കി അഴിക്ക്, പതിയെ അഴിക്കണം.
ഒഴുത്തമ്പടിയും കിട്ടുന്നില്ല.
പതിയെ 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 അഴിക്കുക.
കിട്ടൊക്കെ ചെയ്ത്.
ഒരു കസാര ഇങ്ങോട്ട് ഞാൻ ഇരിക്കട്ടെ കസേരയിൽ, എങ്കിലും ശരിയാവത്തുള്ളൂ. വയസ്സ് പ്രായമൊക്കെ ആയില്ലേ? പടച്ചോനെ, മുട്ട മണിയായിപ്പോലെ അത് വെളുത്തിടന്നല്ലേ? എനിക്ക് പതിയെ പതിയെ അയച്ചാൽ മതി.
അപ്പച്ചിയുടെ ഗെയിം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടാക്കി. നീ നേരത്തെ വിചാരിച്ചായിരുന്നു ഇങ്ങനെ ഒരു മുട്ട പണി തരുമെന്ന്?
അറിഞ്ഞില്ല.
പണി തരുമെന്ന് ചില ദിവസം ഞാൻ വിചാരിച്ചു.
ഞാൻ ഇന്നലെ പറഞ്ഞു ഇവിടെ ഒരു ടാസ്ക് ഉണ്ടെന്ന് പറഞ്ഞു വേണ്ടതൊക്കെ ഓർമ്മയുണ്ടോ രാത്രിക്ക്?
പ്രതീക്ഷ.
പക്ഷെ ഞാൻ അത് ശ്രദ്ധിച്ചൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ചുമ്മാ ആയിരിക്കുമെന്ന്.
ഞാൻ ചുമ്മാ പറയില്ല കേട്ടോ, മനസ്സിലായില്ലേ? ഓക്കെ. പതിയെ നൈസായെടുക്കാൻ അറിയാം.
അതൊക്കെ അറിയാം.
ആ കേക്കിന്റെ പുഴുത്തക്കടായിരുന്നു അല്ലേ? നൈസായിട്ട് മാക്സിമം നൈസായിട്ട് എടുക്കുക.
മൊത്തം ഒട്ടിപ്പോണല്ലേ?
പിന്നെ അല്ലാതെ നിന്നെ തേച്ച് ഒട്ടിച്ചതാ, നിന്നെ തേച്ച് ഒട്ടിച്ചതാണ് മച്ചാനെ.
അതൊക്കെയല്ലേ ടാസ്ക് എന്ന് പറയുന്നത്.
മിക്കവാറും ഇതിനകത്തൊന്നും കാണൂല.
ആ, നീ നോക്കിട്ട് പറ.
നീ നോക്ക്,
ചിലപ്പോ എന്തെങ്കിലും കാണും, പ്രതീക്ഷിക്കാൻ പറ്റൂല. നോക്കാം.
പ്രതീക്ഷിക്കാൻ.
പ്രതീക്ഷിക്കാൻ പറ്റൂല, കുഴപ്പമില്ല.
പതിയെ പതിയെ എല്ലാം.
പതിയെ നൈസായിട്ട് കീറിപ്പോയി കഴിഞ്ഞാൽ അത് യൂസ്ലെസ് ആണ്, ഉപയോഗിക്കാൻ കൊള്ളത്തില്ല പിന്നെ അത്. ഓക്കെ, ഞാൻ വിചാരിച്ച് ഇവ ഇതുപോലെ അഴിച്ചിട്ട് കിട്ടുന്ന സംഭവം എടുത്ത് മേശപ്പുറത്ത് വെക്കുമായിരുന്നു. പക്ഷെ അവൻ കൊണ്ട് വെച്ചത് അങ്ങ് ഉറുമ്പരിക്കാത്ത 10,000-ന്റെ അകത്ത് ഒന്നു മോയി. പേപ്പർ നോക്കണപ്പോ എന്തെങ്കിലും ഉണ്ടാവും പേപ്പറിൽ.
ഇല്ല ഇല്ല,
അതൊന്നും ഇല്ല.
ശരി,
ലാസ്റ്റത്തെ പേപ്പറിൽ ചിലപ്പോ എന്തെങ്കിലും കാണും.
ലാസ്റ്റുള്ള പേപ്പറിൽ അല്ലേ?
ലാസ്റ്റുള്ള പേപ്പറിലാണല്ലേ.
കാണാൻ ചാൻസ് ഇല്ല. നോക്കാം. ആ, ഇതിനകത്ത് കാണും.
എന്താ?
കാരണം ഇതിങ്ങനെ വെച്ചിരിക്കുന്ന രീതിയൊക്കെ കണ്ടു എനിക്കറിയാം.
ആ നൂത്ത് വെക്ക് മേശപ്പുറത്തിട്ട് വായിക്ക്. നൂത്ത് വെച്ച് അങ്ങനെ എല്ലാവരും കാണാൻ പറ്റത്തുള്ളൂ. നൂത്ത് വെച്ചിട്ടാണ് വായി. മേശപ്പുറത്ത് നൂത്ത് വെക്ക്.
നിവർത്തി വെക്ക്, നല്ല നിവർത്തിയ കൊണ്ട്.
ഇതൊക്കെ മാറ്റി വെക്ക്. ഇവിടെ നൂത്ത് വെച്ച് വായിക്ക് വെച്ചേ.
നമ്മുടെ ചക്കര
ഇവിടെ വെക്ക്, ഇവിടെ വെച്ച് എല്ലാവരും കാണട്ടെ.
നമ്മുടെ ചക്കര മുത്തിന് 1000 ജന്മദിനാശംസകൾ. Thank you പറ്റി.
Okay okay okay, welcome welcome. എന്തായാലും മൊട്ടം പണിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത്രയ്ക്കും ക്ഷമയൊന്നുമില്ലാത്തൊരു കൊച്ചാണ് ഇവൻ. മച്ചായിരിക്കില്ലേ എന്റെ മച്ചായി. ഇവൻ ഒട്ടും ക്ഷമയെന്ന സാധനം ഇല്ലാത്ത സാധനമാണത്.
ഇത്രയും ഭംഗിയായിട്ട് ഗെയിം ചെയ്തു.
പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് ഗെയിം ഇത് കൊണ്ടുപോകണത് എനിക്ക് ആശ്ചര്യമായി. ഞാൻ വലിച്ചു കിടന്നാണ് വിചാരിച്ചത് കിട്ടിയ ഉടനെ.
നിങ്ങളല്ലേ പറഞ്ഞേ മറ്റേ പതുക്കെ ചെയ്യണം, പപ്പച്ചി അമ്മയല്ലേ പറഞ്ഞേ.
ഓ,
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോ കീറി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
നിനക്ക് നഷ്ടമാവും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ച് വളരെ പതിയെ നൈസായിട്ട് നൈസായിട്ട് തട്ടി.
100 രൂപ.
ആഹാ,
അപ്പൊ വിചാരിക്കുക പൈസ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലേ.
ഇപ്പൊ വല്ല കാടുമല്ലേ കാണും.
കാടൻ കാട് നമുക്ക് നോക്കാം. കുഴപ്പമില്ല കുഴപ്പമില്ല, നീ വെച്ചോ. വെറും പരിക്കാത്ത 10,000-ത്തോട്ട് പോട്ട് പൈസ. ചിരിയോ?
എല്ലാം കൃത്യമാക്കി വെക്കുവായിരുന്നു.
ആ.
വീണ്ടും അടുത്ത പൊതി പൊട്ടിച്ച സന്തോഷം. ആ,
ഓ, ഇപ്പോഴത്തേക്ക് അവൻ നോക്കിയാണ്, കളറ് മാറിയിരിക്കുന്നു.
അതെ.
അലുമിനിയം ഫോയിലൊക്കെ വന്നിരിക്കുകയാണ്.
ഇത് എവിടെ നിന്നൊക്കെ?
നീ ഏറ്റവും കൂടുതലായിട്ട് ഇത്രയും ക്ഷമയോടുകൂടി നീ ഇങ്ങനെ ഇത് ടാസ്ക് നീ പൂർത്തിയാകുന്ന ഞാൻ വിചാരിച്ചത്, വലിച്ചു കയറുന്നാണ് ഞാൻ വിചാരിച്ചത്. അത് nice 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 nice.
ആ നോക്ക് നോക്ക്.
കാണിച്ചുകൂട്.
ആ എടുത്തോണ്ട് ഓടുന്ന.
എടുത്തുന്ന എടുന്ന് ഓടുന്നുണ്ടോ?
ഇത് കൊള്ളാലോ.
100 റുപ്യാണ്.
ഓക്കെ, എടുത്തു വെച്ചു ഉറുമ്പരിക്കുന്ന പത്തായിരത്തിനകത്ത്.
കോഴി എന്താ പറയണ്ടേ? നിന്റെ പാടൊക്കെ കാണുമ്പോ അറിയാടി ഇത് കോയിനെ തന്നെ. ഉണ്ടായി കാണുമ്പോ തന്നെ അറിയാൻ പറ്റും.
ആ അത്
ആ നീ എടുക്ക് എടുക്ക്, അത് എടുക്കുന്നില്ല ടാസ്ക്.
ആ കാണിക്കേ.
കാണിക്ക്, എടുത്ത് കൊണ്ട് പോണ. നീ നോയിക്കൊണ്ടിരിക്കുന്നില്ലേ ആൾക്കാര്, അവർക്ക് കാണണ്ടേ? ഓക്കെ ഓക്കെ, ശരി, നെക്സ്റ്റ്.
ഇത്
ഓ, അപ്പുറത്തെ പോലോട് നിറഞ്ഞു, ഇതിനകത്ത് ഇപ്പുറത്തെ പോലോട് പോയാണ്.
നിറഞ്ഞൊന്നുമില്ല.
അപ്പൊ നിറയ്ക്കണോ?
കോയിൻസ് വേറെ, നോട്ട് വേറെ. ആഹാ, എന്താ ഇത്?
പറ,
വേടാ.
ആ
ആ നിങ്ങൾ വാങ്ങിക്കാതെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിരുന്നു. അപ്പൊ കിട്ടിയായിരുന്നല്ലേ?
അതിന് വേറെ സംഭവം വീണല്ല നോട്ട്.
ഞാൻ കണ്ട്.
കാണിക്കത്. അത് കേട്ടില്ല വന്നത്. ആ കിട്ടിയ ആ സ്വീറ്റ് കാണിച്ചു കൊടു എന്താണെന്നുള്ളത്. ഓക്കെ, ഇതിനടുത്ത് അത് കാണിച്ചു കൊടുക്ക്.
എന്തോ ഒരു സംഭവം.
അത് വെച്ച് കയറ്റി പോകാറ്റിനകത്ത്
എന്നെ കൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയാണല്ലേ. പിന്നെ ഇത് എവിടെ നിന്ന് കിട്ടി?
അതെ കിട്ടി. നീ ചോദിച്ചല്ലേ അത് സംഭവം അറിയോ? ഒത്തിരി ദിവസം കൊണ്ട് ചോദിക്കുന്നത് പേട വേണം. ഇവിടെ കുറേ കടകൾ സംഭവം ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ പോയി തപ്പി പിടിച്ച് എടുത്ത് വെച്ച് പറഞ്ഞില്ല. ഞാൻ വെച്ചിട്ടുണ്ട് വേറെ ടിൻ്റെ എന്നൊരു സാധനമുണ്ട്. അപ്പൊ ഇത് അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതിന് ഏറ്റവും ഇഷ്ടമുള്ള സ്വീറ്റാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇവന് ഞാൻ കൊടുത്ത മൊത്തം പണി. ഓക്കെ, എന്നാലും മച്ചാൻ ഹാപ്പി ആയോ? മച്ചാനെ ഉറപ്പ് തന്നെ ഹാപ്പിയാണ്.
ഓ ഓ ആ
അടിപൊളി. ഇത്ര വലിയ പോക്കറ്റാണുള്ളത്.
ഓ ഫോൺ വരെ വെക്കാൻ പറ്റും. അമ്മ എന്നെ അച്ഛോ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി.
എന്താണ് സീൻ? എന്താണ്?
എന്താ എന്താ
വെച്ചോ വെച്ചോ, നീ വെച്ചോ, നിനക്ക് തന്നെ ഒന്ന് വാങ്ങാം.
നിനക്കാണിതില്ല, അത് സൂക്ഷിച്ചു വെക്കാൻ തരണതായിരിക്കും.
അവൻ ചെറിയ കുടുക്കയൊക്കെ ഉണ്ട്, അവൻ അത്തിരി പൈസയൊക്കെ കൂട്ടി വെക്കുന്നുണ്ട്. അവൻ കൂട്ടി വെക്കട്ടെ, പൈസ കൂടുമ്പോഴത്തേക്ക് എന്തെങ്കിലും അവന് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഇതവന് എക്സ്പെൻസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഇഷ്ടമുള്ള മേടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതാണ് സംഭവം. അപ്പൊ ഞാൻ അപ്പോൾ തേഞ്ഞ് അപ്പോൾ മോന് കൊടുത്തതും പോയി. ഇതാ വേണ്ടി വെച്ചിരിക്കുകയാണ് കണ്ടല്ലോ.
ഇല്ല, എന്റെ കയ്യിൽ സൂക്ഷിക്കാൻ തന്നതാ.
ഓ, നീ സൂക്ഷിക്കണ്ട, ആ അവനെ കൊടുക്കായിട്ട് കൊടു.
എന്തൊക്കെ എന്നെ എന്റെ അടുത്ത് പറയാതെ വാങ്ങിച്ചാ?
ആ അപ്പോൾ ഓക്കെ, കണ്ടല്ലോ, ഇതാണ് സംഭവം. ഇത്രയും സംഭവങ്ങളെല്ലാം പൊതിക്കെട്ടൊക്കെ അഴിച്ചു പറക്കെട്ട് കഷ്ടപ്പെട്ടു പുള്ളി. കണ്ടല്ലോ, എന്താ ചെറിയൊരു പണി കൊടുത്തതാണ് ഞാൻ മച്ചാന്. മച്ചാൻ എനിക്ക് കുറെ ദിവസം എനിക്ക് പണിയാണ്.
അതൊക്കെ പോട്ട്, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
ആ അതൊക്കെ കിട്ടി മേടിച്ച്. ഇതൊക്കെ സർപ്രൈസ് കണ്ടാ.
ഇതൊക്കെ സർപ്രൈസാണ്.
അയാൾക്ക് സൂക്ഷിച്ച് വെച്ചതാ.
വെച്ചോ, പൈസ വെച്ചോ.
ഇത് വെച്ചോ, ഇതിനകത്ത് സൂക്ഷിച്ച്. ഇതല്ലേ ഒരു ഭംഗി.
ഓക്കെ,
എന്തോ?
കാണിച്ചൂട്. ഞാൻ അയച്ചുതരാം. ഇന്നാളെന്ത് കാര്യം ചോദിച്ചു ഓർമ്മ? ഡയറി പോലത്തെ ബുക്ക് വേണോ?
ഓ.
ആ, കൊള്ളാം, ഇഷ്ടപ്പെട്ട
ഉം.
കാണിച്ചോട്. ഓക്കെ, അപ്പൊ കോളേജ്.
കൊള്ളാം. ഉം.
ഓക്കെ, ഇനി വേറെ സാധനം ഉണ്ട്. ആഹാ, ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് പറ, ഇഷ്ടപ്പെടാതെ എന്ത് നോക്കുന്നത്?
ഉം.
ക്യൂബ് എന്നാണ് ചോദിച്ചത്. അത് കാണിച്ചോട്. അപ്പൊ ഇന്നാണ് ചോദിച്ചിട്ടുണ്ടായി. ഒരിക്കൽ ഞാൻ മേടിച്ചു കൊടുത്തു, അതിനെ പൊട്ടിച്ച് കളഞ്ഞു. അന്ന് കുറച്ചുകൂടി കൊച്ചായിരുന്നു. ഇനി അല്പം ഒന്ന് ബ്രെയിൻ വർക്കണ പ്രായമായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഇതുകൂടി ഞാൻ മേടിച്ച് വെച്ചത് അറിയാതെ. അതൊക്കെ നേരത്തെ ഒരാഴ്ചയായി മേടിച്ച് വെച്ചിട്ട് അത് എടുത്ത് കാണിച്ചു കൊടുക്കാം. ഇഷ്ടമായാ?
ഓ.
എങ്ങനെയുണ്ട്?
ഉം.
ഓക്കെ, ഹാപ്പി ആയല്ലോ, ഹാപ്പി ആയല്ലോ.
ഉം. ഓ.
അതാ കഴിക്കാം. വേറെ വിശക്കുന്നു. ഇപ്പൊ സമയം ഒരു 10-11 മണിയായി. നല്ല കട്ട വിശപ്പാണ്. ആ, അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ബിരിയാണി. മട്ടൻ ബിരിയാണിയാണ് എന്ന് പറയുമ്പോഴത്തേക്കും കറി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ചിന്നു സ്പെഷ്യലാണ്. എല്ലാ വർഷവും ഇവിടെ ഇതുപോലെ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇന്നെന്തോ ഒരു വെറൈറ്റി തോന്നുന്നുണ്ട്. എന്തോ ക്യാരറ്റോ എന്തോ ഒക്കെ നുള്ളി പറക്കിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് പപ്പടമുണ്ട്, 3 പപ്പടമുണ്ട് കേട്ടോ. ഇതാണ്ട് ഇവിടെ 3 മുട്ടയുണ്ട്, അച്ചാറുണ്ട്. ഇതാണ് മട്ടൻ കറി. ഇത് എൻ്റെ സ്പെഷ്യലാണ്, ഞാനാണ് വെച്ചത്. ഇനി ഇത് കൊള്ളാമോ എന്നുള്ളത് കഴിച്ചു നോക്കി അറിയാൻ പറ്റത്തുള്ളൂ. തൈരാണ്. ഓക്കെ, ഇത്രയാണ് പ്രോപ്പറായിട്ട് നമ്മൾ റിച്ചുമോൻ്റെ ബർത്ത്ഡേക്ക് ആക്കിയ ഫുഡ്. ഓക്കെ, അപ്പോൾ നമ്മളത് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഫംഗ്ഷൻ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇത്ര നേരം ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. അതേപോലെ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ ഇതൊരു അപേക്ഷയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊള്ളുക, പോസിറ്റീവായിട്ടിരിക്കുക. Okay, bye.